അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം വ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. ശിർക്കിൽ നിന്ന് മുക്തമാകാൻ പതിവാക്കേണ്ട ഒരു ദുആണ്. ഒരു പ്രത്യേക സമയമൊന്നും ഈ ദുആ ചൊല്ലാനായിട്ട് പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹുവെ, അറിഞ്ഞുകൊണ്ട് ശിർക്ക് ചെയ്തു പോകുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. അറിയാതെ എന്നിൽ ശിർക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അള്ളാഹുമ്മ, അള്ളാഹുവെ, ഇന്നി അഊദു ബിക, തീർച്ചയായും ഞാൻ നിന്നോട് ശരണം തേടുന്നു, അൻ ഉശിരിക ബിക, ഞാൻ നിന്നിൽ ശിർക്ക് വെക്കുന്നതിനെ, പങ്കു ചേർക്കുന്നതിനെ, വ അന ആലം, ഞാനതറിയുന്നു. അപ്പൊ അറിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ ശിർക്ക് ചെയ്യും, അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, നിന്നോട് രക്ഷ ചോദിക്കുക. അങ്ങനത്തെ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്നു. മനഃപൂർവ്വം ശിർക്ക് ചെയ്യുന്നൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. വ അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. ലിമാ ലാ ആലം, എനിക്ക് അറിഞ്ഞുകൂടാത്തത്, ശിർക്കാണ് എന്ന് മനസ്സിലാകാതെ എങ്ങാനും ഞാൻ അറിയാതെ ചെറുതോ വലുതോ ആയ ശിർക്കിൽ പെട്ടുപോവുകയാണെങ്കിൽ അള്ളാഹു നീ എനിക്ക് പുറത്തു തരണേ. ഇത് നമ്മൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമുക്ക് ശിർക്കിൽ നിന്ന് കാവൽ തരും എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം വ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലം.